Word of God Today മൂന്നാം മണിക്കൂർ. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ. ഇസ്രായേലേ കേൾക്കുക, നമ്മളുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. അവ ജാഗ്രതയോടെ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിയിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടളമേലും വാതിൽപ്പടിമേലും എഴുതണം. ഈശോയിൽ സഹോദരങ്ങളെ, ഇന്നത്തെ തിരുവചനത്തിൻ്റെ ചിന്തയ്ക്കായിട്ട് നമ്മൾ എടുക്കുന്നത് 8, 9 വാക്യങ്ങളാണ്. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടളക്കാലിന്മേലും വാതിൽപ്പടിയിന്മേലും എഴുതണം. ഇത് നമ്മളുടെ കുടുംബങ്ങളിൽ നമ്മൾ ആചരിച്ചു പോന്നിരുന്നു. ഇന്ന് നമുക്കിതൊക്കെ അന്യമായി തീർന്നിട്ടുണ്ട്. എന്നാൽ പഴവന്മാർ പറയുന്നതനുസരിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നമ്മളുടെയൊക്കെ കഴിഞ്ഞ തലമുറകളിൽ അന്നൊക്കെ ഭവനത്തിൽ വെച്ചാണല്ലോ പ്രസവം നടക്കുക. പ്രസവം നടന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ കാർന്നോര് ചെന്ന് വിയാരിച്ചനെ വിവരം അറിയിക്കും, പ്രസവം കഴിഞ്ഞു. ഇതഴിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒരു ചരട് വെഞ്ചരിച്ച് കൊണ്ടുവന്ന് ഈ കൊച്ചിൻ്റെ കയ്യിൽ കെട്ടും. കാരണം അത് ആ കൊച്ച് ബാലപീഡയിൽ നിന്നൊഴിവാകാനും ഈ രാത്രിയിൽ എന്തെങ്കിലും സ്വപ്നം കണ്ട് കരയാതിരിക്കാനും മറ്റ് പ്രയാസങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനും വേണ്ടി അന്നേ കയ്യിൽ അടയാളമായി കെട്ടും. രണ്ട്, അടുത്തത് നെറ്റിത്തടത്തിൽ പട്ടമായി അണിയുക എന്നാണ് പറയുന്നത്. നെറ്റിത്തടത്തിൽ നമുക്കറിയാം 5, 7, 9 തീയതികളിൽ അതിനോടകമായിട്ട് മാമോദിസ നടത്തുക എന്നത് നിർബന്ധമായിട്ടും നമ്മുടെ പൂർവികർ ആചരിച്ചു പോന്നിരുന്നതാണ്. അന്ന് നെറ്റിയിൽ മൂറോൻ കൊണ്ട് മുദ്രയിട്ട് അടയാളപ്പെടുത്തി വേർതിരിക്കും. പ്രിയമുള്ളവരെ, ഇത് രണ്ടും ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് നമുക്കറിയാം നമ്മുടെ മാമോദിസായും ഈ ചരട് കെട്ടലൊക്കെ പിൽക്കാലത്ത് ഡോക്ടർമാരത് ഹൈജീനിക്കല്ല എന്ന് പറഞ്ഞ് മുറിച്ച് കളഞ്ഞിട്ടുള്ള സംഭവങ്ങളും അത് നമ്മൾ ഉൾക്കൊണ്ടിട്ട് നമ്മളിപ്പം ചരട് കെട്ടുകയില്ല. അതിന് പകരം സ്വർണത്തിൻ്റെ ചെയിനൊക്കെ അത് ഊരും പോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ ഉള്ളതായി മാറി. അതുപോലെ തന്നെ ഈ നമ്മളുടെ ഈ നെറ്റിത്തടത്തിൽ മുദ്രയിടുന്നത് 7, 5, 7, 9 തീയതി ആ ദിവസത്തിനകമായിരുന്നു. ഇന്നിപ്പം 2, 3, 4 വർഷം കഴിഞ്ഞിട്ട് 3 വയസ്സിലും 4 വയസ്സിലുമൊക്കെ മാമോദീസായിക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത് കാണാം. പ്രിയമുള്ളവർ, ഇവിടെയൊക്കെ നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിച്ചു പോകുന്നു. നമ്മുടെ കുഞ്ഞിനെ മുദ്രയിട്ട് വേർതിരിക്കേണ്ട സമയത്ത് അത് ചെയ്യാതെ ആർഭാടവും ആഘോഷവുമായിട്ട് ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ അതിനൊക്കെ നമ്മുടെ സമയത്തേക്ക് മാറ്റിവെച്ച് പോകുന്നതൊക്കെ നമുക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ കുടുംബത്തിനും അനർത്ഥമായി തീരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഇന്ന് മാമോദിസായൊക്കെ നമുക്ക് ആർഭാടം തിമിർപ്പ് കാണിക്കാനുള്ള അവസരമായി. കുഞ്ഞിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറയാകുന്ന മാമോദിസായിൽ നമ്മൾ എന്തു തലത്തിലാണ്, എത്ര ഒരുക്കത്തോടാ അതിൻ്റെയൊക്കെ ആ കൂദാശകളിൽ പരികർമ്മം ചെയ്യുന്നതിനകത്ത് നമ്മൾ പങ്കുചേരുന്നത് എന്ന് നാം സ്വയം വിലയിരുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, നമ്മുടെ കട്ടളപ്പടിയിൽ നിങ്ങളുടെ വീടിൻ്റെ കട്ടളപ്പടിന്മേലും പടിവാതിൽമേലും എഴുതണം. കട്ടളപ്പടിയിൽ പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ നമ്മളിൽ നിന്ന് പറഞ്ഞ് കേട്ടിരിക്കുന്നതനുസരിച്ചിട്ട് ആണ്ടിലൊരിക്കൽ വീട് വെഞ്ചരിപ്പുണ്ട്. വീട് വെഞ്ചരിപ്പിന് അച്ഛൻ വന്ന് വീട് വെഞ്ചരിക്കുമ്പം ഈ കുന്തിരിക്കം ചാലിച്ച് വെച്ചിരിക്കുമെന്നാണ് പറഞ്ഞത്. അച്ഛൻ വീട് വെഞ്ചരിച്ചിട്ട് ആ കുന്തിരിക്കം ചാലിച്ച് വെച്ചിരിക്കുന്നിടത്ത് പ്രധാന കട്ടളമേൽ അതിൻ്റെ പടിമേൽ കുരിശ് വരയ്ക്കും. അതുകൊണ്ട് കുന്തിരിക്കം ചാലിച്ച് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ഒരു വർഷത്തേക്ക് അതവിടെ മായാതെ നിൽക്കുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ആ ചാലിച്ച കുന്തിരിക്കത്തിൻ്റെ ബാക്കി കുടുംബനാഥൻ്റെ കൊടുക്കും. കുടുംബനാഥൻ അത് വീട്ടിനകത്തെ എല്ലാ കട്ടളപ്പടിമേലും കുരിശ് വരച്ച് മുദ്രയിടും. ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ആചാര അനുഷ്ഠാനങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുക. അങ്ങനെയുള്ളതൊക്കെ അനാചാരങ്ങളെന്നോ അല്ലെങ്കിൽ അതൊന്നും ഫാഷനല്ലെന്നോ ഉള്ള നിലയിലൊക്കെ നമ്മൾ ലോകക്കാരോട് അനുരൂപപ്പെടാൻ വേണ്ടിയുള്ള വ്യഗ്രതയിൽ ഈ അടയാളങ്ങളൊക്കെ നമ്മളിൽ നിന്ന് മാറ്റി നമ്മൾ കൊണ്ടുപോയിരിക്കുന്ന ഒരു കാലഘട്ടം. അതിൻ്റെതായ അനർത്ഥങ്ങളും അസ്വസ്ഥതകളും നമ്മുടെ കുടുംബങ്ങളെ വേട്ടയാടുന്നുണ്ട് എന്നൂടെ തിരിച്ചറിയാൻ നമുക്ക് പറ്റിയിരുന്നെങ്കിൽ നമ്മൾ നന്നായിരിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.